നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ വാക്കുകളാണ്. എൻ്റെ വാക്കുകൾ നിങ്ങളുടെ കൂടി വാക്കുകളാണ്. നിങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുന്നില്ല. നിങ്ങൾ വാക്കുകളും വരികളും മറ്റൊരാൾക്ക് മേൽ ചുമത്തുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല അത് നിങ്ങൾക്ക് തന്നെ എത്രത്തോളം വിനയായി തീരുമെന്ന്. അങ്ങനെ വിനയാകും എന്ന് കരുതുന്നവർക്ക്, അല്ലാത്തവരുടെ കാര്യം ഞാനിവിടെ പറയുന്നില്ല. പലരുടെ ഒരു വിചാരമുണ്ട്, അവർ നിയമിക്കും പോലെ തന്നെ ഈ ലോകത്തെല്ലാവരും ജീവിക്കാവൂ, അവർ പറയുന്നത് പോലെ കേൾക്കാവൂ എന്നൊക്കെയുള്ള. അതിന്റെ ഭാഗമായിട്ട് പലരും ഇവിടെ പ്രത്യേകിച്ചും കേരളത്തിൽ മര്യാദ പഠിപ്പിക്കലാണ് മറ്റുള്ളവരെ. മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി ഇറങ്ങിത്തിരിക്കുകയാണ്. സ്വയം മര്യാദ എന്താണെന്ന് മനസ്സിലാക്കാതെ മറ്റൊരാളെ മര്യാദ പഠിപ്പിക്കുമ്പോൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും നല്ല പ്രവൃത്തികളാണോ എന്ന്. മറ്റൊരാൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതല്ലെങ്കിൽ, അല്ലെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് ജീവിക്കാൻ വേണം ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരെ നല്ലതാക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തുക. ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നു. ഞാനവിടെ ആരെയും നല്ലതാക്കാനോ ചീത്തയാക്കാനോ പുറപ്പെടുന്നില്ല. കാരണം ഈ ലോകം അങ്ങനെയാണ്. ഏതാണ് നല്ലത് ഏതാണ് തീ ചീത്ത എന്ന് വേർതിരിക്കാൻ പറ്റാത്ത തരം ഇങ്ങനെ പടർന്നു കിടക്കുകയാണ് ഓരോ മനുഷ്യനും ചെയ്യുന്ന പ്രവൃത്തികൾ. അത് നല്ലതേത് ചീത്തയേത് എന്ന് നമുക്ക് പോലും വേർതിരിച്ചറിയാൻ പറ്റില്ല. നിങ്ങളെന്നും വാർത്തകളൊക്കെ കേൾക്കുന്നതല്ലേ? ഇപ്പോൾ തന്നെ ടി വിയിലൂടെ വരുന്ന വാർത്തകൾ, ഷോകൾ, അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ, അതിലെല്ലാം കണ്ടും കേട്ടും ഒക്കെയാണ് നിങ്ങൾ ജീവിക്കുന്നത്.
അതായത് ഒരാൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കത് വല്ലാതെ അലോസരപ്പെടുത്തുന്നു. നിങ്ങൾക്കവിടെ എന്താ നിങ്ങളത് വല്ലാതെ ബാധിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് തോന്നും ആ ആള് സന്തോഷിക്കുന്നു, അപ്പൊ അവൻ അങ്ങനെ സന്തോഷിക്കേണ്ട, അല്ലെങ്കിൽ അവൾ അങ്ങനെ സന്തോഷിക്കേണ്ട, അവളുടെ സന്തോഷത്തെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇല്ലാതാക്കാനായിട്ട് പുറപ്പെടുമ്പോൾ ഓർക്കുക, അവിടെ സന്തോഷം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾക്ക് കൂടിയാണെന്ന്. പ്രത്യേകിച്ചും എൻ്റെ അരികിൽ വന്ന് എൻ്റെ സന്തോഷങ്ങളെ ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങുന്നൊരു വ്യക്തി ആ നിമിഷം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുരുനാഗയുടെ അടുക്കൽ വന്ന് നാഗസൈരന്ധ്രിയുടെ സന്തോഷത്തെ ഹനിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് നിങ്ങളെ നന്നായിട്ടത് ബാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്ത നിമിഷം നിങ്ങൾക്കത് കൊടും വിനയായി തീരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളത് നന്നായിട്ട് നിരീക്ഷിക്കണം. നാഗയെ മാത്രമല്ല, നിങ്ങളെ നിരീക്ഷിക്കണം. നിങ്ങൾ എന്നെ നിരീക്ഷിക്കാനായിട്ട് പുറപ്പെടുമ്പോഴാണ് നിങ്ങൾക്കെല്ലാം വിനയായിട്ട് തോന്നുന്നത്. എന്നാൽ നിങ്ങൾ സുന്ദരമായിട്ടൊന്ന് സന്തോഷിക്കുക, നിങ്ങൾ ചിരിക്കുകയും ഉല്ലസിക്കുകയൊക്കെ ചെയ്യുക. ഞാനിവിടെ ചിരിക്കുമ്പോൾ എൻ്റെ പിന്നാലെ അസൂയ മൂത്ത് വരാതെ നിങ്ങൾക്കും ആ ഉള്ള സന്ദർഭം കിട്ടുമ്പോൾ നിങ്ങളും ചിരിക്കൂ, സന്തോഷിക്കൂ, തുള്ളിച്ചാടൂ. ഇനി ഒരു അവസരം അങ്ങനെ കിട്ടില്ല. ഒന്ന് വീണ് പോയി പോയാൽ, ഒന്ന് കിടന്നു പോയാൽ നിങ്ങൾക്ക് ആ അവസരം കിട്ടില്ല. എൻ്റെ അനുഭവത്തിലൂടെ, ജീവിത അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മരണത്തിന് തൊട്ട് മുമ്പ് വരെ നിങ്ങൾ ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും അനുഭവിച്ചിട്ടേ തീരുള്ളൂ. അത് നല്ലതും ചീത്തയും നിങ്ങളെല്ലാം അനുഭവിച്ചിട്ടേ തീരുള്ളൂ. അതെന്റെ വാക്കുകളാണ്. ഞാനിവിടെ പറയുന്നത് എന്തെന്ന് വെച്ചാല്, എൻ്റെ പേരില് ഒരുപാട് പേര് ഫേക്ക് I ഡികൾ ഉണ്ടാക്കി ഇറങ്ങുന്നു. അവർ സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. കാരണം അവരെ ആരും തിരിച്ചറിയുന്നില്ല. ആ ഫേക്ക് I D ഉപയോഗിച്ച് അവർക്ക് എന്തും കാട്ടിക്കൂട്ടാമെന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അവരുടെ സന്തോഷത്തിന്റെ ആയുസ് അവരറിയുന്നില്ല അവർ അവരെ തന്നെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ കൊടും ദാരുണമായ പ്രവൃത്തിയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരോടും പറയുന്നത്, നിങ്ങള് വെറുതെ എന്നെ മണ്ടത്തി വിഡ്ഢി എന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഫേക്ക് I D ഉണ്ടാക്കി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ഭവിഷ്യത്തുകൾ കാണുമെന്ന്. നിങ്ങൾ വിചാരിക്കുന്നത് ആള് മാറി എന്നെ ആളുകൾ ഉപദ്രവിച്ച് കൊല്ലട്ടെ എന്നായിരിക്കും നിങ്ങളുടെ ഭാവം. ആ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒളിഞ്ഞ് മറഞ്ഞിരുന്ന് ചെയ്യുന്നുണ്ടേ, ഫേക്ക് I D ഒക്കെ ഉണ്ടാക്കി ചീത്തയും വിളിച്ച് നാഗയുടെ ഫോട്ടോ ഇട്ട് തെറിയും ഒക്കെ എഴുതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടേ, ഞങ്ങളെ പിടിക്കപ്പെടില്ല, നാഗ ആരെങ്കിലും അങ്ങ് കൊന്നു തീ തീർത്തോളും എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ വിചാരം. പക്ഷെ അത് തെറ്റാണ്. അന്വേഷണമൊക്കെ വരുന്നുണ്ടേ, നിങ്ങളെ പിടിക്കപ്പെടും. എന്തിനാണ് നിങ്ങൾ അപ്പോൾ അത്തരം പരിപാടിക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്? നേരായ വിധത്തിൽ നിങ്ങൾക്ക് ജീവിച്ചുകൂടെ? ഇത്രയും വർഷക്കാലങ്ങളായില്ലേ, ഇനിയെങ്കിലും എന്താണ് നിങ്ങൾക്ക്, ഞാനിത് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടും എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകാത്ത? ഇപ്പോൾ തന്നെ ഒരു സ്ത്രീയെ എനിക്കെതിരെ പോ പിന്നെ കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറയുന്നു, വക്കീൽ നോട്ടീസ്. അപ്പോ ഈ ലോകത്ത് ഉള്ള മൊത്തം ഫേക്ക് I ഡികളാണ്. Fake fake fake. പ്രത്യേകിച്ച് എന്റെ വീഡിയോയും ഇട്ടാണ് ഫേക്ക് I D ഉണ്ടാക്കിയത്. എന്റെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുക, ട്രോളാക്കുക, അതിന് നാഗയാണ് എഴുതിയെന്ന് വരുത്തി തീർക്കുക. പിന്നെ എല്ലാ വീഡിയോയുടെ അടിയിലും ചെന്ന് ആ പേരിലുള്ള അക്കൗണ്ടിൽ പോയി ആളുകളെ തെറി എഴുതി പിടിപ്പിക്കുക. ഞാൻ ഈ അടുത്തിടയില് എന്റെ പേരിൽ ആരോ ഒരാൾ ഫേക്ക് I D ഉണ്ടാക്കി കുറെ വീഡിയോസുകളൊക്കെ അവിടെ എഴുതി ഇട്ടിട്ടുണ്ട്. ആ എഴുത്തിലൂടെ വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടിട്ടാണ് ഇവിടെ രണ്ടുപേരും, ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ ലൈവിലൂടെയൊക്കെ പറഞ്ഞില്ലേ, ഇവിടെ രണ്ട് സി പി എം പ്രവർത്തകർ വന്ന് സി പി ഐക്കാർ വന്നു എന്നെ അനുഗ്രഹം വാങ്ങാൻ വന്നവരാണ്. അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ട് ഫേസ്ബുക്കില് ഈ I D കണ്ടിട്ട്, അതായത് ഈ പേജ് കണ്ടിട്ടാണ് അമ്മയെ പറ്റിയുള്ള, എന്നെ അമ്മ എന്നാണ് അഭിസംബോധന ചെയ്തത്, അമ്മയെ പറ്റിയുള്ള വിവരങ്ങൾ കേട്ടറിഞ്ഞാണ് വന്നത്. ഞാൻ നോക്കിയപ്പോ കാണാം അത് ഞാൻ പോലും അല്ല, ഞാനേ അല്ല, അത് എന്റെ I D അല്ല, എന്റെ അക്കൗണ്ട് പോലും അല്ല. ഞാൻ പറഞ്ഞു ഞാനാണെന്ന് നിങ്ങളോട് ആരാണിത് പറഞ്ഞത്? അവർ സ്വയം അങ്ങ് ധരിച്ചെടുക്കുകയാണ് അതൊക്കെ ഞാനാന്ന്. ഞാൻ എന്നിട്ട് എന്റെ യഥാർത്ഥ യൂട്യൂബ് ചാനലിന്റെയും ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോഴേ ഇത്തിരി അതിലിത്തിരി ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ഒരാള് പറഞ്ഞു, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ, ആ ഇന്റർനെറ്റ് മീഡിയ അതിന്റെയൊക്കെ പിന്നിൽ വൻ കളികളാടോ എന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ. തനിക്കതൊന്നും തനിക്കതൊന്നും അറിയില്ല എന്ന് മറ്റേ ആൾ ഈ ആൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനിത് പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്നെ മണ്ടത്തി വിഡ്ഢി എന്ന് പറയും. ഇത് ഞാൻ പണ്ട് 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 തൊട്ടേ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന കാലം തൊട്ടേ എനിക്കെതിരെ ഇങ്ങനെ ഫേക്ക് I ഡികൾ ഉണ്ടാക്കി നടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അത് യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടാൻ വന്നപ്പോഴും അത് തന്നെ അവസ്ഥ. ഇൻസ്റ്റാഗ്രാമിലും അത് തന്നെ അവസ്ഥ. എല്ലായിടത്തും ഫേക്ക് I ഡികൾ എൻ്റെ പേരിൽ, അതിനകത്തിലെല്ലാം ചെന്ന് നെഗറ്റീവ് എഴുതി വെക്കുക. അപ്പോഴേ ഇതെന്താ സംഭവം എന്ന് വെച്ചാല്, എന്നിട്ട് ഈ അടുത്തിടയില് ശാലിനിന്നോ ശാലിനിന്നോ പറഞ്ഞൊരു ഫേക്ക് I D മറ്റൊരു വീഡിയോയുടെ അടിയിൽ ചെന്നിട്ട് പിന്നെ അവിടെയുള്ള എൻ്റെ വീഡിയോസുകളൊക്കെ പതിപ്പിച്ചിട്ടാ അവിടെ ചെന്ന് ഭയങ്കര, ഞാൻ നോക്കിയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും തെറിവിളിയൊക്കെ എഴുതി വെച്ചേക്കുന്നു. ഞാൻ നോക്കിയപ്പോ എൻ്റെ പേരിലുള്ള ഐ ഡിയും ഫോട്ടോസും. ഇവർക്കൊന്നൊരു പേടിയില്ല. പക്ഷെ ഇവരെയൊക്കെ ഒളിഞ്ഞിരിക്കുന്നവരെ വെളിയിലോട്ട് കൊണ്ടുവന്ന് ഇറക്കുമ്പോഴാണ് ഇവരുടെയൊക്കെ തനി സ്വഭാവവും നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിയുന്നത്. അന്നേരമാണ് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അപമാനബോധം, അപമാനം, അവജ്ഞ സ്വയം തോന്നുന്നത്. അന്നേരം അവർക്ക് എങ്ങും ഓടി ഒളിക്കാൻ പറ്റാതെ വരും. ഞാൻ എന്നിട്ട് അതുകൊണ്ടാണ് എൻ്റെ പേജിലൊക്കെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നോക്ക് കണ്ടില്ലേ ഈ കാട്ടുന്നത്, ഈ ഐഡിയ ഒന്നും ഞാനൊന്നും അല്ല എന്ന്. എനിക്കെപ്പോഴും അതിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കാൻ സമയമുണ്ടോ? ഇല്ല. അപ്പൊ ഈ അടുത്തിടയ്ക്ക് ഒരാള് ഒരു എനിക്ക് ഏതാന്ന് ഇവരൊക്കെ ഈ നിയമം പഠിക്കുന്ന എന്തിനാന്ന് ഈ വക്കീലന്മാരൊക്കെ, ഇവർക്കൊന്നും അറിയത്തില്ലേ? ഈ ഈ സൈരന്ധ്രി എന്ന് പറഞ്ഞ പേര് എനിക്ക് മാത്രമാണോ ഉള്ളത്? നാഗ സൈരന്ധ്രി എത്രയോ പേര് ഫേക്ക് ഐഡികൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഇവരിന്ന് ഈ ഈ യുഗത്തിലല്ലേ ഈ പോലീസുകാരും വക്കീലന്മാരും ഒക്കെ ജീവിക്കുന്നതെന്നാ ഞാൻ എനിക്ക് അറിയാൻ മേലെ. ഇവരൊക്കെ എന്താണ് നിയമം എന്ന് വെച്ചാൽ ഇവർക്ക് എന്താ ഇതൊന്നും അറിയാൻ കഴിയാത്തത്? ഇവരോടൊക്കെ ഇനി ആരെ ഇനി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിത്വം വഹിക്കും. ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ അതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്ന് വെച്ചാൽ അവരുടെ അടുക്കിലേക്കല്ലേ പോകേണ്ടത്. ഒരു പെണ്ണോ മറ്റോ ഉം ഉം പറയുന്നു, അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ മറ്റോ ഉള്ള സംഭവം. അന്നെങ്ങാണ്ട് ആരോ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേരും വെച്ച് വീഡിയോ എങ്ങാണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടന്ന വീഡിയോ ഒക്കെ എടുത്ത് ഇടുകയും അന്നെങ്ങാണ്ടുള്ള സംഭവം എങ്ങാണ്ടാ.
അവരെ എങ്ങാണ്ട് അവരുടെ ഫോട്ടോയും അവരുടെ കമന്റും എടുത്ത് പബ്ലിസിറ്റി ചെയ്തെന്ന് പോലും അവരെ അവമാനപ്പെടുത്തി വിരോധം തീർത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് പറയുന്നത്. യൂട്യൂബിൽ ഞാൻ അങ്ങനെ ഫോട്ടോസുകളൊക്കെ എടുത്ത് ഇടാറുണ്ട്. ഞാനത് അംഗീകരിക്കുന്നു. വീഡിയോ കാരണം എന്ന് വെച്ചാൽ ഞാനും ഒരു പെൺ ദേഹമാണ് എൻ്റേത്, എനിക്ക് മറ്റാരുമില്ല എന്നെ സംരക്ഷിക്കാൻ. ഏ അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണം. അപ്പൊ എന്നെ ആരെങ്കിലും തീർത്ത് കളഞ്ഞാൽ തന്നെ, കൊന്നു കള ദേഹം കൊന്നു കളഞ്ഞാൽ തന്നെ അതൊക്കെ ഒരു തെളിവിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. First one. Second one എന്ന് പറയുന്നത് അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തിട്ടുള്ള അവരുടെ വാക്കുകൾ അവർ തന്നെ ഒന്ന് വായിക്കാൻ വേണ്ടിയാണ്. അവർ നല്ലതാണോ ഈ ചെയ്യുന്നത്, ചീത്തയാണോ ചെയ്യുന്നത്, അവർ അവരെ തന്നെ വിലയിരുത്തട്ടെ. അപ്പോൾ അവിടെ പ്രത്യേകം പറയുന്നുണ്ടു എന്ന്, അവരെ അപമാനപ്പെടുത്താനും അവരെ അധിക്ഷേപിക്കുവാനും വേണ്ടി പ്രത്യേകം ഞാൻ ചെയ്തു വെച്ചതാണെന്ന് പോലും. അങ്ങനെ ഞാൻ ചെയ്തു വെച്ചതാണെങ്കിൽ അവരെന്തുകൊണ്ട് മനസ്സി ഞാൻ അങ്ങനെ ചെയ്തു വെച്ചതാണെങ്കിൽ തന്നെ അവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അവരെ പോലെ പച്ചയായ ദേഹമുള്ള ഒരാളും അവർക്കെങ്ങനെയാണോ അപമാനം തോന്നുന്നത് അതേപോലെ മറ്റ് ഒരു വ്യക്തിക്കും തോന്നുമെന്നുള്ള കാര്യം അവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? സത്യം പറഞ്ഞ ഈ അപമാനം, അധിക്ഷേപം, ഏ ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് ഇതിനെ അതിന്റെയൊക്കെ മീനിങ് എന്താണ് എനിക്ക് സത്യം പറഞ്ഞ ഇതൊന്നും തന്നെ എനിക്കറിയില്ല. ഞാൻ ഇതൊക്കെ ഈ അടുത്തിടയ്ക്കാ മനസ്സിലാക്കിയത്. ഓരോരുത്തരുടെ വാക്കുകള് അത് അവർക്ക് അപമാനം തോന്നുന്നു, അവരുടെ ഫോട്ടോ ഇടുമ്പോൾ അവർക്ക് അപമാനം തോന്നുന്നു, അവരുടെ വാക്കുകൾ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ അപമാനം തോന്നുന്നു. അങ്ങനെ നിങ്ങളുടെ ഫോട്ടോ ഇടുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് അപമാനമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണോ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് തന്നെ അപമാനമായിട്ട് തോന്നുവാണ്, നിങ്ങളുടെ വാക്കുകളെ നിങ്ങൾക്ക് തന്നെ പേടി തോന്നുവാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ചീത്തയായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നല്ലേ അതിന്റെ അർത്ഥം. ഞാനേ ജഡ്ജിയാവാൻ വേണ്ടി ആഗ്രഹിച്ച ഒരാളാണ്, ന്യായാധിപ. പക്ഷേ ഇപ്പൊ ഞാൻ ജീവിതത്തിലാണ് ആ ജോലി ചെയ്യുന്നത്.
എൻ്റെ ജീവിതം തന്നെ ഇപ്പോ അങ്ങനെ ഒരു തരത്തില. വക്കീലാവാൻ, ജഡ്ജിയാവാൻ ഒക്കെ അത്രത്തോളം ഒക്കെ മാനസികമായി പഠിച്ചെടുത്ത ഒരാളാ. പക്ഷെ എനിക്കൊരു വക്കീൽ ഗുമസ്തിയാകാനെങ്കിലും കഴിഞ്ഞു കുറേ മാസത്തേന്. പിന്നെ ഞാൻ പോയില്ല. പക്ഷെ ജീവിതത്തിൽ ഞാനിപ്പോ അതായിക്കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഫോട്ടോ എടുത്ത് ഇട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര അപമാനമാണോ? ആ ഫോട്ടോ നിങ്ങളുടെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് അപകർഷതാബോധം തോന്നുന്നുണ്ടോ? അവമാനം തോന്നുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കമന്റ് എഴുതാൻ വന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് എഴുതാതിരുന്നാ പോരെ? നിങ്ങൾ വീട്ടിൽ കുത്തിയിരുന്നാ പോരെ? അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ട് നടന്ന സംഭവം. നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾക്ക് തന്നെ ചീത്തയായിട്ട് തോന്നുക. ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങളപ്പോ എന്നെ അപമാനിക്കണമെന്ന് കരുതി എഴുതി വെച്ച വാക്കുകൾ നിങ്ങൾക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും നിങ്ങൾക്ക് മനസമാധാനം കിട്ടുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ കുത്തി കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതിന് ഞാൻ ഉത്തരവാദിയല്ല കുഞ്ഞെ. ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നെഗറ്റീവ് എഴുതുമ്പോൾ ആ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ തലച്ചോറിനെ, അത് ആത്മാവിനെ നിങ്ങളെ വേദനിപ്പിക്കും. കുത്തി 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 വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങളൊന്ന് പോസിറ്റീവായി എഴുതി വെച്ച് നോക്ക്. പോസിറ്റീവ് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അത്ര വേദന തോന്നുന്നില്ല. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പലരുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, വോയിസ് ഇട്ടിട്ടുണ്ട്. അവരൊക്കെ പോസിറ്റീവ് എഴുതുന്നവരാ. അവരൊക്കെ അങ്ങനെ ഞാൻ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വലിയ സന്തോഷമാ തോന്നുന്നത്. അവരുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതിന് അവർ സന്തോഷിക്കും, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് സന്തോഷിക്കും, അവരുടെ വാക്കുകൾ വരികളെടുത്ത് പോസ്റ്റ് ചെയ്യുന്നതിന് അവർ സന്തോഷിക്കും. അപ്പൊ നെഗറ്റീവ് എഴുതി വെക്കുന്നവർക്ക് പക്ഷേ സന്തോഷമല്ല, അവരുടെ ഉള്ളു കിടന്ന് കിടുകിടാ വിറയ്ക്കുകയാണ്. അവർക്ക് അപമാനം തോന്നുന്നു, ആക്ഷേപം തോന്നുന്നു. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ നിങ്ങൾക്ക് തന്നെ അങ്ങനെ തോന്നുന്നു. എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തുക. ഞാൻ ആരെ അപമാനപ്പെടുത്താൻ വേണ്ടി ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കറിയില്ല അത്. പറയാ വിരോധം തീർക്കാൻ വേണ്ടി. എനിക്ക് ആരോടും വിരോധമില്ല. നിങ്ങൾക്ക് ഇങ്ങോട്ടാണ് എന്നെ വിരോധം കാട്ടി എന്തൊക്കെയോ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, എത്ര പേരെ എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് കൊത്തിപ്പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് I ഡിയിലായാലും നേരിട്ടായാലും അല്ലാതെ ആയാലും. അപ്പോൾ നിങ്ങളുടെ മുഖം പത്ത് പേര് നിങ്ങളാ എഴുതി വെച്ച നെഗറ്റീവ് കമന്റ് ആ അഥവാ യൂട്യൂബിലെങ്ങാണോ നിങ്ങൾ പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലാണെന്നാ. ആ ഇൻസ്റ്റാഗ്രാമൊക്കെ സത്യം പറഞ്ഞ ഞാനൊന്നും ഉണ്ടാക്കുന്നതൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ ഞാൻ അംഗീകരിക്കാം.
ഈ അടുത്ത കാലത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടായത്, ബാക്കിയെല്ലാം മറ്റാരോ ഉണ്ടാക്കുന്നതാ. ആ ഞാൻ ഇത് പറഞ്ഞു തീരട്ടെ. അപ്പോഴേ ഞാൻ പറയുന്നത് എന്താ, ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാവരോടും പറയുന്ന കാര്യ, നിങ്ങൾ പോസിറ്റീവിലേക്ക് ചിന്തിക്കൂ, പോസിറ്റീവ് എഴുതൂ, പോസിറ്റീവ് എഴുതൂ. പോസിറ്റീവ് എഴുതുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആവലാതി ഉണ്ടാവില്ല. നിങ്ങളുടെ കമന്റുകൾ പത്ത് പേര് കാണുമ്പോഴും നിങ്ങൾക്കൊരു മനസ്സിനൊരു സന്തോഷവും നിങ്ങൾക്കൊക്കെ ഒരു ഞാൻ പോസിറ്റീവ് എഴുതി, ആ എന്ത് സുഖം എന്ന് തോന്നും. എന്നാൽ നിങ്ങൾ നെഗറ്റീവ് എഴുതി വെക്കുമ്പോൾ, നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നും, നിങ്ങൾ എന്തോ മഹത്തരമായിട്ടുള്ളത് എഴുതി വെച്ചു എന്ന് തോന്നും. കാരണം കുറെ ലൈക്കും കുറെ അതിന്റെ അടിയിൽ വരുന്ന റിപ്ലൈ ഒക്കെ നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ളതായിരിക്കും. അതങ്ങോട്ട് കിട്ടുമ്പോഴത്തേന് നിങ്ങളുടെ ഉള്ളു കിടന്ന് നിങ്ങൾക്ക് ഈ ഭൂമി മുഴുവൻ കൈയടക്കി, ഈ ലോകം കൈയടക്കി ഒരു ഒരു ഒന്നായിട്ട് നിങ്ങൾ മാറും. കാരണം പലരുടെയും വീടിന്റെ അടിയിൽ കമന്റായിട്ടാണ് നിങ്ങൾ അത് എഴുതിയിട്ടത്. ആ കമന്റിനെ എടുത്ത് പോസ്റ്റ് ചെയ്ത് ലോകം മുഴുവൻ കാണത്തക്ക രീതിയിലാവുമ്പോൾ നിങ്ങളുടെ മുഖവും നിങ്ങൾക്ക് പേടി തോന്നും, നിങ്ങളുടെ വാക്കുകൾ പേടി തോന്നും, അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾക്ക് പേടി തോന്നും. അതെന്തൊരു മായമാ. അപ്പോൾ മറ്റൊരാളെ നിങ്ങൾക്ക് എന്തും പറയാം. നിങ്ങളുടെ വാക്കുകൾ ലോകത്തിന് മുന്നിലേക്ക് കാട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കുമല്ലേ വേണ്ടുന്നത്. നിങ്ങൾ ആ വീടിന്റെ അടിയിലിട്ട ആ കമന്റുകള്, അതിൽ കിട്ടിയ ലൈക്കുകള് ഒക്കെ നിങ്ങൾക്ക് അല്പനേരം സന്തോഷം തോന്നി. അപ്പോൾ അതെടുത്ത് മറ്റാരെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ ഉടനെ നിങ്ങളുടെ ഭാവം മാറുന്നു. അപ്പൊ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കാണുമ്പോഴേ നിങ്ങൾക്ക് ആ തൊട്ടടുത്ത് വരെ നിങ്ങൾക്ക് നിങ്ങളെ സുഖിപ്പിച്ചുകൊണ്ട് എഴുതിയ കുറെ ആളുകളിൽ നിന്നും നിങ്ങളെ പിന്നെ എന്താ ഭീകരമായ അവസ്ഥയിലേക്ക് മറ്റുള്ളവർ കമന്റ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് വിഷമം തോന്നും. അതിന്റെ അർത്ഥം എന്താ? അപ്പൊ നിങ്ങൾക്ക് വേറെ ഒരാളെ നെഗറ്റീവ് എഴുതി വിഷമിപ്പിക്കാം അല്ലേ? നിങ്ങളെ നെഗറ്റീവ് എഴുതി വിഷമിപ്പിക്കുമ്പോഴേ നിങ്ങൾക്ക് സങ്കടം തോന്നല്ലേ? നിങ്ങളല്ലെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. അപ്പൊ ഇവിടുത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഇത് നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കും ഇത്രയും വർഷമായിട്ടും നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. അതിന് ഉത്തരവാദി ഞാനല്ല, നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും കാര്യമാണ് ഞാനിത് പറയുന്നത് കേട്ടോ.
അപ്പൊ ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ നെഗറ്റീവാണ് എഴുതുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏ നിങ്ങൾ മറ്റൊരാളെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എക്കാലവും എത്ര വർഷം കഴിഞ്ഞാലും അത് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇപ്പോഴും വേദന മാറിയിട്ടില്ല. അത് മറ്റാരൊക്കെയോ ചെയ്ത കാര്യം, അത് ഞാനാണെന്ന് പോലും. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പൊ എന്റെ ശിഷ്യരോടും എന്റെ മറ്റുള്ളവരോടും ഞാൻ പറയുന്നത്, സുഹൃത്തുക്കളോടും പറയുന്നത്, ഞാൻ ഈ സമൂഹത്തിൽ അറിയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. എന്റെ പേരിൽ ഇങ്ങനെ അടിക്കടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ലേ, ഇത്തരം കാര്യങ്ങളെല്ലാം വരും. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്. നമുക്ക് നല്ല കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോകണം. മനസ്സിലായോ? ഇതിങ്ങനെ ഒന്ന് പോകുമ്പോ മറ്റൊന്ന്, ഒന്ന് പോകുമ്പോ മറ്റൊന്ന്, ഒന്ന് പോകുമ്പോ മറ്റൊന്ന്, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ ലോകത്തെ എല്ലാ പ്രശസ്തരും അപ്രശസ്തരുമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇവിടെ പ്രശസ്തരെന്നില്ല, അപ്രശസ്തരെന്നില്ല, എല്ലാ മനുഷ്യരുടെ ഇടയിൽ ഇത്തരം കാര്യങ്ങളുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.